ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ എങ്ങനെയാണ് ഒരു സപ്ലയർക്ക് അഡ്വാൻസ് കൊടുക്കുമ്പോൾ എൻട്രി, ജേണൽ എൻട്രി എങ്ങനെ പാസ് ചെയ്യാം? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ സപ്ലയർ എന്ന് പറഞ്ഞാൽ നമ്മളെ ക്രെഡിറ്റേഴ്സ് ആണ്, ലയബിലിറ്റി ആണ് ഗ്രൂപ്പ് വരുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ മുൻകൂട്ടി പൈസ കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഒരു ഡെപ്പോസിറ്റ് പോലെ അവർക്ക് മുൻകൂട്ടി പൈസ അടയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് വരുന്ന ജേണൽ എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്ലയർ അക്കൗണ്ടിനെ സപ്ലയർ അക്കൗണ്ടിനെ നമുക്ക് ഡെബിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ക്യാഷ് ആണ് നമ്മൾ കൊടുക്കുന്നത്, അപ്പൊ ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യുക. അപ്പൊ ഇതിന്റെ എഫക്റ്റ് എങ്ങനെയാ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാഷ് കുറയും. അതേപോലെ സപ്ലയർ എന്ന് പറഞ്ഞാൽ ലാബിലിറ്റി ആണ് അല്ലെ? ലാബിലിറ്റി കുറയുന്നതായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം ലാബിലിറ്റി കുറയുന്നതാണ്, നമ്മൾ മുൻകൂട്ടി പൈസ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനിയൊരു ഭാവിയിൽ ഒരു ലാബിലിറ്റി വന്നാലും നമ്മൾ അടയ്ക്കേണ്ട ആവശ്യമില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. ഭാവിയിൽ നമ്മൾ ഈ പർച്ചേസ് ചെയ്താലും അവർക്ക് നമ്മൾ പൈസ കൊടുക്കണോ? വേണ്ട, നമ്മൾ മുൻകൂട്ടി പൈസ കൊടുത്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സപ്ലയർ അക്കൗണ്ടിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുക. ക്യാഷ് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ക്യാഷിനെ നമ്മൾ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് ചെയ്യുക. ഇനി ചെക്ക് ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ബാങ്ക് അക്കൗണ്ടിനെ നമ്മൾ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് ചെയ്ത് കാണിക്കുക. ഇതൊന്നും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ടാലിയൊക്കെ യൂസ് ചെയ്യുമ്പം ഈ എൻട്രി പാസ് ചെയ്യുമ്പം അവിടെ മെത്തേഡ് ഓഫ് അഡ്ജസ്റ്റ്മെന്റിൽ അഡ്വാൻസ് എന്ത് ചെയ്ത് കൊടുക്കുക? നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇതേപോലുള്ള കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായി അറിയാനായി നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, ശരി.